Audio Jungle.
നഖങ്ങളിലൊരു നാല് നഖങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലെ നാല് വരി പാട്ട്. പുഷ്പമംഗലയാം ഭൂമിക്ക് വേലി പുടവയുമായി വരും വെളുത്ത വാവേ, എന്റെ മടിയിൽ മയങ്ങുമീ മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ. കടഞ്ഞ ചന്ദന മെതിയടികളുമായി കയ്യിൽ കനക വേണുമായി പൊന്മുകിൽ ചെമ്മരിയാടിനെ മേയ്ക്കുന്ന പുല്ലാനി മലയിലെ ആട്ടിടയൻ നീ കവിളിലെ നീഹാരഹാരം കവരുമോ? മംഗലയാം ഭൂമിക്ക് വേളി പുടവയുമായി വരും വെളുത്ത വാവേ, എന്റെ മടിയിൽ മയങ്ങുമീ മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ.
ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോ ഇന്ദുകലേ സഖി ഇന്ദുകലേ, നിൻ തേരോടും വീഥിയിലുണ്ടൊരു പർണകുടീരം, ഏകാന്ത പർണകുടീരം. നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ. രാസക്രീഡ സരസിന്നരികിൽ രാമഗിരിയുടെ മടിയിൽ ആ ശ്യാമവനഭൂവിൽ കാണാം സഖി കാണാം നിന്റെ കാളിദാസന്റെ യക്ഷനെ പോലൊരു കാമോഹിതനെ. ആ ആ ആ ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ. നിൻ തേരോടും വീഥിയിലുണ്ടൊരു പർണകുടീരം, ഏകാന്ത പർണകുടീരം. ഗന്ധർവ നഗരം അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ.
പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല.
വൃശ്ചികരാത്രി തൻ അരമന മുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി വാനം, പിച്ചകപ്പൂ പന്തലൊരുക്കി. വൃശ്ചികരാത്രി തൻ അരമന മുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി വാനം, പിച്ചകപ്പൂ പന്തലൊരുക്കി.
വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് വയലാറിൻ്റെ 50 വർഷം, ഇദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് 50 വർഷമായി. ഇതുവരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ 18 വർഷമായി തലസ്ഥാന നഗരിയിൽ നമ്മൾ വയലാറിനെ ഓർമ്മിക്കാനുള്ള സാംസ്കാരിക ഉത്സവം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വയലാറിൻ്റെ അനവധി ഗാനങ്ങൾ നമ്മൾക്ക് അഭിനയിച്ച് പാടിയ മധുസാറിൻ്റെ വീട്ടിൽ അതേസമയം 92 വയസ്സെന്ന് പറഞ്ഞാലും നമുക്കിപ്പം ചെറുപ്പമായിട്ടാണ് തോന്നുന്നത് മധുസാറിനെ കണ്ടിട്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന് ഇവിടെ നിന്നാണ് നമ്മൾ നാളെയാണ് നമ്മൾ പുത്തരിക്കണ്ടം മൈതാനത്ത് പരിപാടി തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് മധുസാറിൻ്റെ അടുത്ത് നിന്ന് അവിടെ പതാക ഉയർത്താനുള്ള പതാക ബഹുമാന്യ MLA Madhu sir നമ്മളെ MLAക്ക് നൽകി ആദ്യത്തെ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജന്മദിനം മറ്റൊരു കേക്ക് നമ്മൾ മുറിക്കും, അദ്ദേഹത്തിനെ ആദരിക്കും. ഇത്രയാണ് നമ്മുടെ ചടങ്ങുകൾ. ആദ്യമായി പതാക കൈമാറുന്നു.
പതാക കൈമാറുന്നത്.
സാറ്
ഫോണ് ലേശം മാറ്റി.
തിരിച്ച്
അത്
തിരിച്ച്
ഇതാണ്.
തിരിച്ച് ക്യാമറയ്ക്ക് തിരിച്ചെന്ന്
ഞാൻ സാറിനെ കാണിച്ചു.
ആ
സാറോട് പിടിച്ചാൽ മതി. ആയിക്കോട്ടെ, മതിയല്ലോ.
അടുത്തതായി ആ
കേക്ക് കേക്ക് കേക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
അതോ അതെ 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 അതെ,
എല്ലാവരും പറഞ്ഞോ?
മുറിക്കാം sir.
Happy birthday to you. Happy birthday to you. Happy birthday, dear Madhu sir. Happy birthday to you. സാറിനെടുത്ത് കൊടുക്കാം.
ആ MLA.
സാറിനെടുത്ത് Sir വായിച്ചു.
സാറിന് ലേശം തന്നോട്ടെ സാർ? ഫോണിൽ. ശരി, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി
അടുത്ത ആദരവ്
മൊമെന്റ്.
മൊമെന്റ്
സാർ അവിടെ ഇരുന്നാൽ മതി സാർ.
ഒച്ച കയ്യിൽ വെച്ചു.
വേണ്ട സാർ, സാർ ഇത്തിരി ഭാരമുണ്ട്,
അടുത്ത നമ്മളെ പത്തനാപുരം ഗാന്ധി ഭവൻ്റെ ഇതായിട്ട് സോമരാജ് സാറ് അദ്ദേഹത്തിന് ഒരു പൊന്നാട നയിച്ചിട്ടുണ്ട്.
ക്യാമറ കിട്ടും,
അത് കൊടുത്താൽ മതി.
അത് MLA.
Camera കൂടെ.
ഇത് വെച്ചോളൂ.
വേണ്ട, ഞാൻ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞ് സാറിൻ്റെ പറയണമെന്ന്.
ഇനി നമുക്ക് സാറിന്റെ രണ്ട് വാക്ക് കേൾക്കാം അല്ലേ?
MLA രണ്ട് വാക്ക് സംസാരിക്കാം.
അതിനുശേഷം സംസാരിച്ചാൽ മതി. മലയാള സിനിമയുടെ കാരണവരാരെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കും അത് മധു സാറാണെന്ന്. ഇന്ത്യൻ സിനിമ എങ്ങനെ ദാദാ സാഹിബ് ഫാൽക്കെയോട് കടപ്പെട്ടിരിക്കുന്നു, ഏതാണ്ട് അതിന് തുല്യമായി മലയാള സിനിമ കടപ്പെട്ടിരിക്കുന്ന മഹാനായ കലാകാരനാണ് മധുസാർ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഞാനിപ്പോൾ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവേളയാണ്. തിരുവനന്തപുരത്ത് VJT ഹാളിൽ അന്ന് സംഘടിപ്പിച്ച വലിയ പരിപാടി, അതിന് നേതൃത്വം കൊടുക്കാൻ വിജയകുമാറിനോടൊപ്പം ഞാനും വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെ സാംസ്കാരിക മേഖലയാകെ സാറിൻ്റെ സിനിമകളെക്കുറിച്ചും മറ്റുമെല്ലാം തന്നെ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ കൊണ്ട് സമ്പന്നമായ ദിവസങ്ങൾ സമ്മാനിക്കുന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങൾ ഓർത്തുകൊണ്ട് വയലാർ സാംസ്കാരിക വേദി തലസ്ഥാന നഗരിയുടെ അഭിമാനമായിട്ടുള്ള സാംസ്കാരിക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കഴിഞ്ഞ 18 വർഷമായിട്ട് വയലാർ സാംസ്കാരിക ഉത്സവം ഏതാണ്ട് 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ഉത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷത്തെ ഉത്സവം നാളെ ആരംഭിക്കുകയാണ്. പക്ഷേ ഉത്സവ സ്ഥലത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പതാകയാണ് ആദരണീയനായിട്ടുള്ള മധുസാറിൻ്റെ ഈ ഭവനത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് നമുക്ക് നൽകി നാളെ ആ ഉത്സവം നടക്കുന്ന ഇടത്തിൽ നമ്മൾ ഉയർത്താൻ വേണ്ടി പോകുന്നത്. നിശ്ചയമായിരിക്കും വളരെ വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷമാണ്. വളരെ ചെറുതെങ്കിലും എത്ര മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. വയലാർ രചിച്ചതായിട്ടുള്ള ഒരുപാട് പാട്ടുകൾക്ക് സൗന്ദര്യത്തോടു കൂടിയിട്ടുള്ള ഭാവാത്മകമായിട്ടുള്ള ചിത്രീകരണം മധുസാറിൽ നിന്ന് നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം ഇപ്പോൾ കുറച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹം നമ്മോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് തയ്യാറായി എന്നത് നമ്മെ സംബന്ധിച്ച് സന്തോഷകരവും അതിനേക്കാൾ അഭിമാനകരവുമായിട്ടുള്ളൊരു കാര്യമാണ്. സാറിൻ്റെ കൈകളിൽ നിന്നും ഏറ്റുവാങ്ങി ഈ പതാക നാളെ അവിടെ ഉത്സവ സ്ഥലത്ത് ഉയർത്തുന്നുണ്ടാവും. പതാക നൽകിക്കൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ സാറിൻ്റെ സൗകര്യമുള്ള അത്രയും തന്നെ സമയം സംസാരിക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട മധു സാറിനെ ക്ഷണിക്കുന്നു.
ഈ മഹത്തായ പരിപാടി ഇവിടെ എൻ്റെ വീട്ടിൽ വച്ച് തന്നെ നടത്താൻ തോന്നിയ മനസ്സുകൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞുകൂടാ. 50 വർഷത്തിലേറെയായി അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ട്. വയലാർ ചിലർ ജീവിച്ചിരിക്കുമ്പോഴേ മരിച്ചതിന് സമമാണ്, ചിലർ മരിച്ചു പോയാലും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം രണ്ടാമത്തെ കൂട്ടത്തിലാണ്. അദ്ദേഹം നമ്മുടെ കൂടെ ഒപ്പം ഇവിടെ നിൽക്കാനില്ലെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആ വയലാറിനെ ഇപ്പോഴും ഇവിടെ നാം എല്ലാം കൂടെ ഒരുമിച്ച് ഓർക്കാനും അദ്ദേഹം മലയാള സാഹിത്യത്തിന്, കവിതയ്ക്കും അതുപോലെ സിനിമയ്ക്കും ഗാനങ്ങൾക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ ഓർക്കാനും അതിന് നന്ദി പറയാനും, ഇത് നന്ദി പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല. കാരണം അത് ഈ നന്ദി പറയപ്പെടുന്നതിനേക്കാളും വളരെ ഉപരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നത്. ഇതൊക്കെയാണെങ്കിലും വയലാറിനെ നേരിട്ട് അറിയാമായിരുന്നതുകൊണ്ടും വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ടും പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും പറയുകയാണ്. അദ്ദേഹത്തിന് ഈ ഭാവമൊന്നുമില്ല. ഈ കവിത എന്ന് പറയണത് രാവിലെ വെളുപ്പിനെ എണീറ്റിരുന്ന് എഴുതുന്നൊരു സംഭവമാണ്. അദ്ദേഹം എപ്പോഴും എഴുതുന്ന എപ്പോഴും വെളുപ്പാൻ കാലത്ത് എണീറ്റിരുന്നിട്ട് നേരം വെളുക്കുന്നവരെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പകലിരുന്ന് എഴുതുക അതൊന്നുമില്ല. ധാരാളം ഫ്രണ്ട്സിനെ കാണുക, യാത്ര ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എഴുതി കൈ കൊടുക്കുകയും ചെയ്യും. അതൊരു ജീനിയസ്. അതോ മുകളിൽ നിന്ന് വിടുന്നോ എന്താ പറയാൻ, ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരൻ നൽകിയ ഒരു വലിയൊരു വരം. അങ്ങനെ വരം കിട്ടിയിട്ടുള്ള കവികൾ ചുരുക്കമാണ്. കേരളത്തിലും മലയാളത്തിലും മാത്രമല്ല, ലോക സാഹിത്യത്തിൽ തന്നെ വളരെ ചുരുക്കമാണ്. വയലാറിനെ പോലെ ഒരു കവി നമുക്കിവിടെ പിറന്ന് കിട്ടിയതിൽ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതിൽ, നമുക്ക് വേണ്ടി കവിതകളും പാട്ടുകളും ഒക്കെ എഴുതിയതിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് ദൈവത്തിനോട് നാം കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇത് പറയുമ്പോൾ പഴയ ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലുണ്ടായിരുന്ന സംസാരിച്ച കാര്യങ്ങളും എന്ത് വന്നിരുന്നാലും ഒരിക്കലും വയലാറിനെ ഞാൻ ദേഷ്യപ്പെട്ടോ സങ്കടപ്പെട്ടോ കണ്ടിട്ടില്ല സത്യത്തിൽ. ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് സന്തോഷം വരികയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും. ഇത് വല്ലപ്പോഴൊക്കെ പൊട്ടിച്ചിരിക്കുമെങ്കിലും അവിടെ അങ്ങനെ വികാരങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തിയിരുന്നില്ല, ഒരു രീതിയിലും റിയാക്ട് ചെയ്തിരുന്നതുമില്ല. ഒരു വലിയ മനുഷ്യൻ.
കൂടുതലെന്താ പറയുക, അദ്ദേഹത്തിന്റെ മകനിവിടെ വന്നിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇതുപോലെ തന്നെ, അത് ഏതിന്റെ ആയിരുന്നത്, പിറന്നാളിനാണോ ഓണത്തിനാണോ, ചെമ്മീന്റെ 60-ാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഇവിടെ ഇരുന്ന് തന്നെ ഇതുപോലെ തന്നെ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് പോയത്. അപ്പോഴും വയലാറിനെ ഓർക്കാനുള്ള അവസരമുണ്ടായി. ഞാൻ കൂടുതൽ സംസാരിച്ച് ഉപദ്രവിക്കണില്ല, കാരണം പാട്ടാണ് പ്രധാനം എന്റെ വാചകങ്ങളെക്കാളും. വയലാറിനെ ഓർത്തുകൊണ്ട്, ഓർക്കാനൊന്നുമില്ല, എപ്പോഴും ഓർമ്മയിലുണ്ട്, കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വയലാർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. മലയാളമുള്ളിടത്തോളം മലയാള സാഹിത്യവും കവിതയും സിനിമയും, എന്തിന് ഈ കൊച്ചു രാജ്യമുള്ളിടത്തോളം, ഈ കൊച്ചു ഭാഷ ഉള്ളിടത്തോളം വയലാർ എന്ന് നമ്മൾ ജീവിച്ചു തന്നെ ഇരിക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മ തന്നെ ഒരു പുണ്യമാണ് നമുക്ക്. ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.